ഹായ് ഫ്രണ്ട്സ്, ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ പകുതി നനഞ്ഞും ഇതുപോലെ കുട കൊണ്ട് കളിച്ചും കുറേ വാശി പിടിച്ചും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? മഴയെന്ന് പറഞ്ഞാൽ നല്ല പെരും മഴയാണ് കേട്ടോ. റോഡൊക്കെ ആകെ വെള്ളം കൊണ്ട് നിറഞ്ഞ് ഒഴുകായി. പിന്നെ കുട്ടികളൊക്കെ പുറത്തിറങ്ങാൻ പറ്റാതെ ആകെ ട്രാപ്ഡായി. ഇതാ അതുപോലെ കുടയും ചൂടി അകത്തിരിക്കേണ്ട അവസ്ഥ. അങ്ങനെ ഞാനിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ഒരു ഐഡിയ തന്നെയാണ്. കാരണം കുട്ടികളെ ഒന്ന് ഒതുക്കി നിർത്താൻ പറ്റിയ ഒരു ഐഡിയ. വേറൊന്നുമല്ല, തോണി ഉണ്ടാക്കാം. ഈ പുഴ പോലെ ഒഴുകുന്ന ഈ ചാലിലേക്ക് തോണി ഒഴുക്കിയാൽ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ അവനെ എന്നോ ഉണ്ടാക്കി വെച്ച ഒരു തോണി ആദ്യം വെള്ളത്തിലേക്കിട്ടു. ഇട്ടപ്പോൾ അധികം ദൂരമൊന്നും പോയില്ല, ആകെ അലിഞ്ഞ് ആകെ കേട് വന്നു തോണി. പിന്നെ ഞാനൊരു കട്ടിയിൽ നല്ല പേജ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു തോണി. അതെന്തായാലും വെള്ളത്തിലിട്ടപ്പോൾ കുറേ ദൂരം പോയി. അവൻ നല്ല സന്തോഷമായി. ഈ കുടയും ചൂടി അവനെ വെള്ളത്തിലേക്ക് കൊണ്ടുവച്ചു. അവന് നല്ല സന്തോഷമായി. ഇതുപോലെ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ.